അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത്തം ലിസാനി യഫ്ഖഹു ഖൗലി. പരമകാരുണികനും കരുണാനിധിയുമായ ലോകരക്ഷിതാവായ അള്ളാഹുവിൻ്റെ കാരുണ്യം കൊണ്ട് അൽഹംദുലില്ലാ ഇന്നൊരു ദിവസം കൂടി നമ്മളെല്ലാവരും ഇവിടെ അള്ളാഹിൻ്റെ മാർഗത്തിൽ പ്രവർത്തിക്കാൻ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. അള്ളാഹു ഈ ഇരുത്തം കബൂലാക്കട്ടെ. ഈ ബിസ്മിയിൽ ഒരു 7 മാസം മുന്നേ ഒരു സഹോദരി കടന്നു വരുമ്പോൾ അവർ അറിഞ്ഞിട്ടുണ്ടാവില്ല ഈ 7 മാസം കൊണ്ട് ഞങ്ങൾ ഇങ്ങനെ ഒരു വീട്ടിൽ അൽഹംദുലില്ലാ അന്തി ഉറങ്ങുന്നുള്ളത്. നമ്മളൊക്കെ ദൃക്സാക്ഷികളാണ് ഇവിടെ പോയാലോണ് അധികരിക്കണത്. അവർ താമസിച്ച, നമ്മളിപ്പോൾ കഴിഞ്ഞ യാത്രയിൽ കണ്ടത്, നമ്മളൊരു കുടിയിരിപ്പിന് പോയത് ഒരു യത്തീം കുടുംബത്തിന്, 4 കുട്ടികളടങ്ങുന്ന ഒരു കുടുംബത്തിന് നമ്മളൊരു വീട് അൽഹംദുലില്ലാ ബിസ്മി നേടിക്കൊടുത്തു എന്നുള്ളതാണ്. അള്ളാഹു ആണ് അത് തീരുമാനിച്ചതും അത് പ്രവർത്തിപ്പിച്ചതും. ഈ ഒരു കുറഞ്ഞ കാലയളവിൽ നമ്മളതിനെ താരതമ്യപ്പെടുത്തുകയാണെങ്കിൽ നമ്മൾ ആദ്യം അവർ പാർത്തിട്ടുള്ള ആ വീട് നമ്മളൊക്കെ കണ്ടു. ഒരു ഓലക്കുടിൽ നമ്മൾ കൂന്നിട്ടാണ് ആ വീട്ടിൽ കണ്ട് കയറി. അതിൻ്റെ ഡോറ് നമ്മൾ ശ്രദ്ധിച്ചു. നമ്മൾ കയറി ചെല്ലുമ്പം ആ ഡോറ്, അവരാദ്യത്തെ വീടിൻ്റെ ഡോറ്, ആദ്യത്തെ വീടിൻ്റെ ഡോറ് നമ്മൾ കയ്യോടെ കണ്ട് കുത്തിയാലൊന്നായിട്ട് ഓട്ടായിട്ട് ഉള്ളിൽ കണ്ട് പോവാം. ആർക്കും അതിൻ്റെ ഉള്ളിലേക്ക് പിന്നെ ഒരു നായയെ ഒരു കുറുക്കനെ ആരെയും വന്നിട്ട് നല്ല ബസ്സിലാണ് പോയാൽ ആ വീട്ടിൻ്റെ ഉള്ളിലേക്ക് കടക്കാം. അതിൻ്റെ നില നമ്മൾ ശ്രദ്ധിച്ചു. അതിൻ്റെ ചുമരുകൾ, ആ ഓരോ ചുമരുകളും ഒരു ഇടവഴി പോലെ 4 റൂം ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു റൂമിൽ അവിടുത്തെ ഉമ്മയും ഉപ്പിയും, ഒരു റൂമിൽ അനിയനും ഭാര്യയും കുട്ടികളും, ഒരു റൂമിൽ ഈ മരിച്ച സഹോദരനും അവരുടെ 4 മക്കളും, ഒരു റൂമിൽ അവരുടെ സാധനങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാനുള്ള ഒരു റൂം. അങ്ങനത്തെ ഒരു വീടാണ് നമ്മൾ കണ്ടത്. അതിൻ്റെ മുകൾ ഭാഗം നോക്കിയാൽ ഫുള്ള് ഇപ്പോഴത്തെ സമയത്ത് മഴയൊക്കെ നല്ലോണം ചോർന്ന് ആ മഴേൻ്റെ ഇതുകൊണ്ടായിരിക്കും ഒരു ഷീറ്റ് കവർ ചെയ്ത് കണ്ടത്.
ആ ഷീറ്റ് കവർ ചെയ്തിട്ടുണ്ടല്ലോ, ആ ഷീറ്റ് കവർ ചെയ്തിട്ട് അതിൻ്റെ എൻഡിങ്ങിൽ മുഴുവൻ ഇങ്ങനെ തടിച്ച് താഴ്ന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ മഴവെള്ളം മുഴുവൻ ഈ ചുറ്റുഭാഗം ആ ഷീറ്റിൻ്റെ ഉള്ളിൽ കെട്ടി നിൽക്കുകയാണ്. അന്ന് കുറച്ച് മഴക്ക് ഒഴിവുണ്ട്, പക്ഷെ അതിൻ്റെ ഉള്ളിലൊക്കെ കെട്ട് വെള്ളം അങ്ങനെ താൻ അങ്ങനെ തൊട്ട് നോക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലൊക്കെ വെള്ളം ഇങ്ങനെ കെട്ടി കിടക്കുകയാണ്. അപ്പോൾ അതിലെന്തെല്ലാം ഈ എന്താണ് ഒരു വീടിൻ്റെ ചുറ്റുവോടോ ചുറ്റും ഈ ഷീറ്റിൻ്റെ ഉള്ളിൽ വെള്ളം ഇങ്ങനെ കെട്ടി നിന്നാലുള്ളൊരവസ്ഥ. അത് നമ്മൾ മഴക്കാലാണെങ്കിൽ പോലും അതിൻ്റെ ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ ഒരു വിങ്ങൽ. അപ്പം എന്താ മൊത്തം ഈ താർപ്പായി കൊണ്ടാണ് ചുറ്റി പൊതിഞ്ഞേക്കുകയാണല്ലോ ഈ വെള്ളം പോരാതിരിക്കാൻ. അപ്പം ഞാൻ അവിടെ വേറെ ഒരു വീട് നമ്മൾ സന്ദർശിച്ച സമയത്ത് അവരോട് ചോദിച്ച്, ഈ ഓല പല സ്ഥലങ്ങളിൽ പോയി കഴിയുമ്പോഴും ഓല മുഴുവൻ നുരുമ്പിച്ചു പോകും. നമ്മളിപ്പോൾ ഇവിടെ ഓലക്കൊരു 5 പൈസൻ്റെ വില കാണില്ല. അതിൻ്റെ പട്ട കിട്ടിയാൽ കീറിയ വേണമെങ്കിൽ കത്തിക്ക എന്നുള്ളതിലപ്പുറം നമ്മൾ അതിനുള്ളൊരു വലിയൊരു വിലയെ കാണില്ല. പക്ഷെ അവിടെ അവിടുത്തെ ഏറ്റവും വലിയൊരു അസറ്റാണ് ഈ ഓല. ആ ഓലക്ക് ഓല് 50,000 രൂപ ഒരു ചെറിയ വീട് ഒന്ന് പണി കഴിപ്പിക്കാൻ വേണ്ടിയിട്ട് 50,000 രൂപ ഓല വാങ്ങാൻ മാത്രം ഓല് കൊടുക്കണം എന്നുള്ളതാണ്. ആ ഓല വാങ്ങാൻ ഓല് കൊടുക്കണം എന്നുണ്ടെങ്കിൽ എത്ര കാലം അത് നിൽക്കും എന്ന് ചോദിച്ചു ഞാൻ. നമ്മളെ വീട് ഇപ്പം നമ്മളൊരു വാർപ്പ് ഒരു വീടിൻ്റെ മേലെ നിൽക്കണമെങ്കിൽ നമുക്ക് നമ്മളെ ആയുസ് തീരോളം ഈ വീട് കെട്ടുറപ്പിൽ നിൽക്കണം എന്നുള്ള രീതിയിലാണ് നമ്മളതിലുള്ള വാർപ്പുണ്ടാക്കണത്, അതിലുള്ള ഇൻറ്റീരിയർ ഡിസൈൻ നടത്തുന്നത്. ഇനി ഒരു സാധനം വാങ്ങുകയാണെങ്കിൽ നമ്മളതിൻ്റെ ഗ്യാരണ്ടിയും വാറണ്ടിയും എല്ലാം നോക്കിയിട്ടാണ് നമ്മൾ ഉറുപ്പ്യ ചിലവാക്കണത്. അതെന്താ വെച്ചാൽ നമുക്ക് നോക്കി സെലക്ട് ചെയ്ത് എടുക്കാനുള്ള കപ്പാസിറ്റി ഉണ്ട് എന്നുള്ളതുകൊണ്ടാണ് നമ്മൾ ഓരോന്ന് ചെയ്യണത്. ഒരു വീടാണെങ്കിലും കൊല്ലം ഇവർ ഒരു കൊല്ലാണ് ഈ 50,000 മുടക്കി, അത് ഓലക്ക് മാത്രം, പണിക്കൂലിക്ക് ഓല് എക്സ്ട്രാ വേറെയും കൊടുത്തിട്ടുണ്ട് എന്നുള്ളത്. അതിനെന്നെ ഈ 50,000 ഓല തൊടുവിലുള്ള തേക്കും തൈയും അതും ഇതും പല മരങ്ങളും വിറ്റ് പെറുക്കിയിട്ടാണ് ഒരു കൊല്ലം വസിക്കാനുള്ള ആ ഒരു പിന്നെ ഓല ഷെഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഓല ഇതാക്കണത്. എന്നിട്ട് ഇത് നിൽക്കുമ്പോൾ നമുക്കറിയാം ഒരു കൊല്ലം കറങ്ങി വരാൻ. ഇപ്പം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ കാക്കപ്പ പ്രസംഗിക്കുമ്പം 2028 കൊല്ലം ബിസ്മിയായി, പിന്നെ എത്ര പെട്ടെന്നാണ് നമ്മൾ 29 കൊല്ലം, ഇങ്ങനെ ഒരു കൊല്ലം കഴിയാൻ ഒരു പണിയില്ല എന്നത് ഇവരെ സംബന്ധിച്ച് അടുത്ത കൊല്ലാകുമ്പോഴത്തേന് റബ്ബേ ഈ ഓല അവിടെ നിൽക്കണില്ല, അത് നുരുമ്പിച്ച് നുരുമ്പിച്ച് ചെറിയ ചെറിയ കഷ്ണങ്ങളായി പാറിപ്പോവാ. പാറിപ്പോവാതിരിക്കാൻ അതിൻ്റെ മേലെ നെറ്റ് കഴിയണ ആൾക്കാർ, അതിനും പണമില്ലാത്തവർ അത് കണ്ടു നിൽക്കുക, ഒരു നെറ്റ് കവർ ചെയ്തേക്കുക. ചോരാതിരിക്കാൻ കുറച്ചും കൂടി ഒരു 6 മാസം കഴിയുമ്പോഴത്തേന് ഈ വെയിലും മഴയും കാണുമ്പോൾ നമുക്കറിയില്ലേ, ഒരു ഓലമെടൽ നമ്മളൊന്ന് ഒരു വെയിലത്തിട്ട് കഴിഞ്ഞാൽ ഒരു മഴയും ഒരു വെയിലും കൊണ്ടാൽ പിന്നെ അത് കയ്യിൽ പിടിക്കുമ്പോഴത്തേനത് നുരുമ്പിച്ച് പോരൂലേ എന്നത് ഇത് വീടിൻ്റെ അവർ നിൽക്കുന്ന വീടിൻ്റെ അവസ്ഥയാണത്. ആ മഴയും വെള്ളം കൊണ്ട് അത് ഒരു കൊല്ലാവുമ്പോഴത്തേന് ഇവരെ നെഞ്ഞത്ത് കളലായി, അടുത്ത കൊല്ലാവുമ്പോഴത്തേന് ഈ 50,000 രൂപ ഉണ്ടാക്കണ്ടേ എന്നുള്ളത് അല്ലേ. നമ്മളൊക്കെ ഒരു 70, ഒരു ലക്ഷം 1.5 ലക്ഷം ഒക്കെ ആണെങ്കിൽ ഒരു ചെറിയൊരു വീട് ഒരു വാർത്ത് സൈഡ് വാർത്തിടാനുള്ളത് ഒന്നിച്ചെടുക്കാല്ലാത്തതിൻ്റെ ബുദ്ധിമുട്ടാണ് ആ കാണുന്നത്. ഓരോ കൊല്ലം ഓലൊന്നും വെയിലും മഴയും കൂടാതെ ഒരു സമാധാനത്തോടെ ജീവിക്കണമെങ്കിൽ അവിടെയാണ് ബിസ്മിൻ്റെ ആ ഇടപെടൽ. ഇനി ആ ഒരു വീട്ടിൽ നിൽക്കുന്നിടത്ത് ഓലെ മനസ്സ് എത്ര ഫ്രീ ആയി ഒന്ന് ആലോചിച്ച് നോക്കി. എന്നത് ഇതൊരു കൊല്ലം കഴിയുമ്പോഴത്തേന് അടുത്ത മേയണം, അടുത്ത് ഒരു ചെറിയൊരു ഗ്യാപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് വേറൊരു ഓല. അപ്പം എന്താ വെച്ചപ്പോൾ ആദ്യത്തെ കാറ്റടിക്കുമ്പം അതല്ലേ പോകുള്ളൂ, എന്നിട്ടല്ലേ അടുത്ത ഓലൻ്റെ മറമക്ക് തൊട്ടുള്ളൂ എന്നുള്ളതിന് ഒരു ചെറിയൊരു ഡിസ്റ്റൻസിൽ ഒരു ഓലൻ്റെ വേറൊരു ഭാഗം കൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓല് കാറ്റിനെ പേടിക്കണം, മയനെ പേടിക്കണം. അങ്ങനെ ഒരു വീട് എന്നല്ല, ഒരുപാട് വീടുകൾ നമുക്കറിയാം. അവിടുത്തെയൊക്കെ വരുമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും കാക്കയൊക്കെ പിന്നെ വല്ല മീനും കിട്ടുമെന്നൊക്കെ ഇടയ്ക്കൊക്കെ ഞങ്ങളവിടെ പോയി നോക്കുമ്പോൾ പോകും. കൊടും വേനലാണെങ്കിൽ മീൻ കടലിൻ്റെ അടിയിലേക്ക് പോവും, മീൻ പുറത്തേക്ക് കിട്ടൂല. നല്ല മഴയാണെങ്കിൽ പിന്നെ അവിടെ നിരോധിച്ചിട്ടുണ്ടാവും. അത് കഴിഞ്ഞ ഒരു ട്രോളിങ്, ഇതൊക്കെ കഴിഞ്ഞിട്ടുള്ള മാസങ്ങളിൽ എത്ര കുറഞ്ഞ മാസമാണ് അവർക്ക് വരുമാനം കിട്ടുന്നതെന്ന് അറിയോ? അതുകൊണ്ട് തന്നെ അവിടെ വേറൊരു കച്ചവടങ്ങളോ കാര്യങ്ങളോ വേറൊരു ഉപാധികളോ വാങ്ങാൻ കഴിയില്ല. 10-50 കിലോമീറ്ററുള്ള നമ്മളെ കുറച്ചപ്പുറത്തേക്കോട്ട് പോയി കഴിഞ്ഞാൽ നമ്മളെ സ്വന്തം സഹോദരങ്ങൾ ഈ രീതിയിലാണ് ജീവിക്കണമെന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്കധികം ദൂരമൊന്നും പോവണ്ട. അതൊക്കെ ബിസ്മിയിലൂടെയാണ് നമ്മൾ ഈ ഒരു ഭാഗങ്ങളും ഇത്രയും പ്രയാസപ്പെടുന്ന ആളുകളൊക്കെ നമുക്ക് നേരിട്ട് കാണാൻ പറ്റിയത്. നമ്മളുടെ ധനം എങ്ങനെയാണ് ചെലവാക്കേണ്ടത് എന്നുള്ളത് ഇപ്പം നമ്മളിപ്പം വാർത്തയിൽ ഫുള്ള് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം അംബാനീൻ്റെയും ഇവരെയും കല്യാണം കാണണം. നമുക്കറിയാം, ഒരു വാച്ചിന് 325 കോടി, അവരുപയോഗിക്കുന്ന ഒരു പിന്നെ മൊബൈലിന് 350 കോടി അല്ലെങ്കിൽ 500 കോടി, ഇങ്ങനെ കോടികളാണ്. ആ കോടികൾക്ക് ഈ ദുനിയാവിലുള്ള വാല്യൂ എന്താണ്? ഒരു വാക്ക്, യോ ഓല കയ്യിലില്ലേ ഇത്രയും വില പിടിപ്പുള്ള സാധനല്ലേ, യോ ഓല ഉപയോഗിച്ച വാച്ചിന് ഇത്ര വില. ഈ രണ്ട് വാക്ക്, അതിനോട് ഇഷ്ടം തോന്നണോല് പറയുന്ന ഈ രണ്ട് വാക്കിലപ്പുറം ഈ ദുനിയാവിൽ അതിനൊരു വിലയില്ല, ഒരു ഉപകാരവും ഇല്ല. അതിനു വേണ്ടിയിട്ട് ഈ ഒരു അലിബനാത്ത് എന്ന് പറയുന്ന ഒരാൾ ഇതേപോലെ ആർഭാടായിട്ട് ജീവിച്ച ഒരു ചെറുപ്പക്കാരൻ ആളുണ്ടായിരുന്നു. അവരുടെ വാച്ചുകൾക്ക് ഇതേ കോടികളുണ്ടായിരുന്നു. അവരുടെ കാറുകൾ, വില കൂടിയ സാധനങ്ങൾ ഒരുപാട് ഇങ്ങനെ കൂട്ടി വെച്ചേക്കുക ഈ ഒരു പൊങ്ങച്ചത്തിനും വേണ്ടിയിട്ട്. പക്ഷെ അവർക്ക് ഒരു മാരകമായ, നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ, ഒരു അസുഖം വന്നു, ആ അസുഖത്തിന് ഇത്ര ടൈമാണ് ജീവിച്ചിരിക്കുക ദുനിയാവിൽ എന്നുള്ള ഒരു അയാൾക്ക് അതിനുള്ള അത് കിട്ടി. അപ്പോൾ പിന്നെ മനസ്സിലാക്കുകയാണ് പിന്നെ ഈ ധനം കൊണ്ട് എന്താ നമുക്ക് കാര്യം എന്നുള്ളത്, ഒരു ഉപകാരമില്ലല്ലോ. എന്നത് ഈ 350 കോടി 450 കോടി എന്നുള്ള ആ ഒരു പ്രശസ്തി കിട്ടിയോണ്ട് നമുക്ക് എവിടേക്കും പോകുമ്പോൾ അത് കൊണ്ടുപോകാൻ കഴിയില്ലല്ലോ. എല്ലാവരും പോണത് ഈ കുഴിക്കും ഈ 6 അടി മണ്ണുക്കും ഒരു പൊതിത്തുണിയിലുള്ള കടത്തത്തിലും മാത്രമേ ഉള്ളൂ. എന്നത് അത് ദുനിയാവിലിരിക്കുമ്പോഴേ നാലാൾ കാണുമ്പോൾ ഇതിനൊരു ഇതിങ്ങനെ തോന്നുന്നുള്ളതുള്ളൂ. പക്ഷെ അതുകൊണ്ട് ഒരു ഉറുമ്പിന് പോലും ഒരു ഉപകാരമല്ല അതുകൊണ്ട്, അങ്ങനെ ആ ഒരു തോന്നലിൽ വെക്കുന്ന ധനം കൊണ്ട്. പക്ഷെ അലിബനാത്ത് തിരിച്ചറിഞ്ഞു, ഇനി എനിക്ക് എണ്ണപ്പെട്ട ഈ ദിവസങ്ങളിൽ എൻ്റെ മൊത്തം ധനം ഞാൻ വിറ്റൊഴിവാക്കി കഴിഞ്ഞാലും ഇതുകൊണ്ട് എനിക്ക് ഒരു ഉപകാരവും ഇല്ല. അപ്പൊ അത് എങ്ങനെ ഉപകാരപ്പെടുത്തും എന്നുള്ള തിരിച്ചറിവ് വന്നത് മാരകമായിട്ടുള്ളൊരു രോഗം പിടിപെടുമ്പോഴാണ്. പിന്നെ അവരങ്ങോട്ടുള്ള ദിവസങ്ങൾ 7 മാസമാണ് ആകെ ജീവിതം എന്നുണ്ടെങ്കിൽ ഇനി എൻ്റെ ധനം അത് ഒരുപാട് ആളുകൾക്ക് ഉപയോഗപ്പെടുത്തണം എന്ന് കരുതി പിന്നെ അവർ സമൂഹത്തിലേക്ക് അള്ളാഹുവിൻ്റെ രീതിയിലുള്ള അള്ളാഹ് പറഞ്ഞ രീതിയിൽ എന്താണ് ഇസ്ലാം എന്നുള്ളത് മനസ്സിലാക്കി അതിനനുസരിച്ച് റബ്ബിനു വേണ്ടി ചെലവഴിക്കാൻ തിരിച്ചേക്കുകയാണ്. ആ ഓരോ ദിവസത്തിനും വാല്യൂ ഉണ്ട്, ആ ഓരോ പൈസക്കും പിന്നെ അങ്ങോട്ട് വാല്യൂ ആണ്. പിന്നെ ആ ഒരു പണത്തിൻ്റെ ഭംഗി എത്രയാണ്. പിന്നെ അയാളെ ജീവിതം 3 കൊല്ലത്തോളം നീണ്ടു. അയാൾ ഉണ്ടാക്കിയെടുത്ത ഒരു ആഫ്രിക്കൻ ഏരിയലുകൾ പറ്റ പാവപ്പെട്ട ആ ഒരു അവിടേക്കുള്ള അയാൾക്ക് കിട്ടിയ ഒരു അള്ള കൊടുക്കുന്നൊരു ആദരവുണ്ടല്ലോ, അള്ളാഹുവിൻ്റെ ഭാഗങ്ങളിലേക്ക് ഇറങ്ങിക്കഴിയുമ്പം അള്ള കൊടുക്കുന്നൊരു ആദരവും ഉയർച്ചയും നന്മയും പിന്നെ അയാൾ ആ മരണത്തിന് ഒരു പേടിയില്ല. മറ്റേ പേടിയാണ് നമുക്ക് ദുനിയാവിൽ ആസ്തികളും സൗഭാഗ്യങ്ങളും ഇതൊക്കെ കൂടുമ്പം നമുക്ക് പേടി അവിടുന്ന് വിട്ടുപോവാൻ എന്നത് നമുക്ക് പിന്നെ ഒരു പേടിയില്ല. അള്ളാഹുവിൻ്റെ അടുത്തേക്ക് നമുക്ക് ഒരുപാട് കർമ്മങ്ങൾ കൊണ്ടും ഒരുപാട് നന്മകൾ കൊണ്ടുമാണ് നമ്മൾ ധനം ശേഖരിച്ച് വെച്ചിട്ടുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അള്ളാഹിൻ്റെ വിളിക്ക് ഒരുങ്ങി നിൽക്കുന്ന എത്ര ആളുകളുണ്ട്. ധനം കൂട്ടി വെച്ചത് കൊണ്ടോ നമുക്ക് എന്തെങ്കിലും നമ്മൾ ആരോഗ്യമായാലും സമയമായാലും ധനമായാലും അതിങ്ങനെ ഒരു പൊങ്ങച്ചത്തിനോ അല്ലെങ്കിൽ ഒരു ഭാഗത്ത് മാറ്റി വെച്ചുകൊണ്ട് നമുക്ക് ഒരു ഉപകാരം ഈ ദുനിയാവുക്കില്ല എന്നത്. ഇവിടെ ഞാനിപ്പോൾ ഒരു 5 രൂപൻ്റെ കയ്യിൽ അല്ലെങ്കിൽ ഒരു 10 രൂപൻ്റെ കയ്യിലുണ്ടെന്ന് വിചാരിക്കുക. നമ്മൾ ബിസ്മിയിലേക്കാണ് അത് കൊടുക്കാൻ വിചാരിക്കണ വെച്ചിക്കണമെങ്കിൽ പിന്നെ ആലോചനയാണ് ഏത് സെക്ഷൻക്ക് കൊടുത്താലാണ് പ്രതിഫലം. നാനാ ഭാഗങ്ങളിലാണ്. മരുന്നിന് കൊടുക്കണോ, ഒരുപാട് പാവപ്പെട്ട മരുന്നിന് ആവശ്യമുള്ള ആളുകൾക്ക് അത് കൊടുക്കുക. അതോ പെൻഷനോ, ഒരുപാട് കിഡ്നി രോഗികൾ, ഒരുപാട് ക്യാൻസർ രോഗികൾ, ഏതെല്ലാം വിഷമങ്ങൾ സഹിക്കുന്ന ആളുകൾ, അവർക്കാണോ കൊടുക്കേണ്ടി? അതോ മാനസിക രോഗികൾ, അത് എത്രയും മാനസികമായിട്ട് പ്രയാസപ്പെടുന്ന ഓരോ കുടുംബങ്ങൾ ബുദ്ധിമുട്ട് പോണ അവിടേക്കാണോ? അതോ വിധവകളോ, അതോ യതീമക്കളോ, അതോ അവരുടെയൊക്കെ അന്നത്തിനോ, അത് അവരുടെ വസ്ത്രത്തിനോ, അത് അവരുടെ ഈ ഫിസിയോതെറാപ്പി സെന്റർക്ക് ഏതൊക്കെയാണ് നമ്മൾ കൊടുക്കേണ്ടതെന്ന് അറിയാത്ത അത്രക്ക് വാല്യൂഡാണ് ഓരോ രൂപക്കും. നമുക്ക് എവിടേക്ക് വേണമെങ്കിലും ചെലവഴിക്കാം, എവിടേക്ക് കൊടുത്താലും പതിന്മടങ്ങ് ഇരട്ടി കിട്ടുന്ന ഒരുപാട് ഏരിയ അടങ്ങിയ ഒരു ബിസ്മി.
അത് കഴിഞ്ഞിട്ട് നമ്മൾ ചെല്ലണത് പിന്നെ നമ്മളെ തെറാപ്പി ചെയ്തുകൊണ്ടിരുന്ന സഹോദരൻ്റെ വീട് പണി നടക്കുന്ന സ്ഥലത്തേക്കാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ മൂന്നാമത് ഒരു വീട്ടിൽ പോയി. മൂന്നാമത് പോയ വീട്ടിൽ പോയപ്പം ഒരാൾക്കും അവിടുന്ന് പോന്നപ്പം മനസ്സ് വേദനിക്കാത്ത ഒരാളും തന്നെ ഉണ്ടാവില്ല നമ്മളെ കൂട്ടത്തിൽ എന്നുള്ളതാണ്. കാരണം ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സഹോദരി, അവർക്ക് ചെറിയൊരു മകളുണ്ട്. ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ അവർക്ക് പ്രഷർ, ഷുഗർ ഇതൊക്കെ കുറഞ്ഞിട്ട് വളരെ പ്രയാസം അനുഭവിക്കുന്നൊരു സഹോദരി. അതും അവർ താമസിക്കുന്ന ആ ഒരു ഷെഡിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കയറിയപ്പം അടിയിലൊക്കെ തട്ടം വിരിച്ചിട്ടുണ്ട്. നമുക്ക് കയറി നമ്മൾ കുറച്ച് ഒരു വളരെ കുറഞ്ഞ സമയമല്ലേ നമ്മളൊന്ന് കാണാൻ അതിൻ്റെ ഉള്ളിൽ നിൽക്കണുള്ളൂ. ആ ഒരു നൃത്തം തന്നെ നമുക്ക് ഭയങ്കര അലോസരപ്പെടുത്തുന്ന, ഭയങ്കര പ്രയാസപ്പെടുത്തുന്ന, നമ്മളെ മനസ്സിനെ അവിടെ നിൽക്കാൻ നമുക്ക് കഴിയണില്ല. അങ്ങനത്തെ ആ ഒരു കൂരാന്നൊന്നും പറയാൻ പറ്റൂല, ചെറിയൊരു എടുത്ത് ഇറക്കി കെട്ടിയൊരു സംഭവം. ഇങ്ങോട്ട് അടിയിൽ ഈ ശീലപ്പം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വിരിച്ചതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ എങ്ങനെ നിന്നാലും നമ്മളെ കാലിൽ തട്ടിയിട്ട് തണുപ്പ്, അടിയിൽ നിന്ന് തണുപ്പ് കയറിയിട്ടേ തണുപ്പ് അതിൽ കിടക്കുന്നൊരവസ്ഥ നിങ്ങളൊന്ന് ആലോചിക്കുകയാണ്. അതന്നെ രോഗിയായിട്ടുള്ള ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു രോഗി. എന്നിട്ട് ആ സഹോദരി നമ്മളൊക്കെ അവിടെ ഇരുന്ന് സഹോദരി കാക്കാനോട് പറഞ്ഞൊരു കാര്യമുണ്ട്, കരഞ്ഞിട്ട് പറയുന്നുണ്ട്, ഞാൻ ബിസ്മിയിൽ വന്നതിന് ശേഷമാണ് ശരിക്കൊരു സോപ്പും സാബൂനും ഒന്ന് തേച്ച് കുളിച്ചതും തേച്ച് സോപ്പും സാബൂനും വേങ്ങാനുള്ളൊരു കഴിവ് കിട്ടിയതും പട്ടിണിയില്ലാതെ ജീവിക്കാൻ കഴിഞ്ഞതും ബിസ്മിയിൽ വന്നിട്ടാണെന്ന് പറഞ്ഞിട്ട് കാക്കാണ്ട് പറഞ്ഞ് കരയണ ഒരു രംഗമുണ്ട്. നമ്മൾ വിചാരിക്കും ഇപ്പൊക്കെ ഇങ്ങനത്തെ ആളുകളൊക്കെ ഈ നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടോയെന്നുള്ളത്. ആർക്കും അറിയില്ല എത്ര ആളുകൾ ഇതൊക്കെ ഇവരെ അടുക്കളയിലേക്കാണ് ഇറങ്ങി ചെല്ലുമ്പോഴാണ് ഇവരൊക്കെ അനുഭവിക്കുന്ന വേദനകളും പ്രയാസങ്ങളും നമുക്ക് കാണാനും മനസ്സിലാക്കാനും സാധിക്കുക എന്നുള്ളതാണ്. അതേപോലെ നമ്മളാ യാത്രയിൽ വേറെ ഞാൻ ശ്രദ്ധിച്ചതേ, ഒരു ഭാഗത്ത് നമ്മൾ ആ ഭാഗത്തിലൂടെ പോരുമ്പോൾ ഒരു ഭാഗത്തേക്ക് നോക്കിയാൽ അള്ളാഹുവിൻ്റെ വലിയൊരു അനുഗ്രഹമായ കടലിങ്ങനെ കാണാം. മറുഭാഗത്തേക്ക് ഞാനിങ്ങനെ ശ്രദ്ധിച്ചപ്പോൾ ഇടവിട്ട് ഇടവിട്ട് ഖബർസ്ഥാനികളാണ് കാണുന്നത്. ഇടവിട്ട് ഇടവിട്ട് അങ്ങനെ ഖബർസ്ഥാനികൾ കാണുന്നുണ്ട്. അപ്പം നമ്മൾ ചെയ്യുന്ന യാത്ര, അപ്പം ഞാനിങ്ങനെ ചിന്തിച്ച് നമ്മളും ഇതിലൊരു ദിവസം കടക്കാനുള്ളതാണല്ലോ. ആ കടക്കുന്ന ആ കടത്തം, ആ കടത്തത്തേക്ക് മാണ്ടിയാണല്ലോ നമ്മളെ ഈ യാത്ര. ഈ വഴി നമ്മളിങ്ങനെ യാത്ര ചെയ്യുന്നുണ്ട്. ഈ യാത്ര ആ കടക്കുന്ന കടത്തത്തിൽ കടക്കുമ്പോൾ നമ്മൾക്ക് ആസ്വദിക്കാനുള്ളതാണല്ലോ റബ്ബേ ഈ ഒരു യാത്ര എന്നിങ്ങനെ ചിന്തിച്ച് പോയിട്ടുണ്ട്. എന്തുകൊണ്ടും അന്നത്തെ ഒരു യാത്രക്ക് അവസരം ഒരുക്കി തന്ന, ഇതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും അള്ളാഹു തആല തക്കതായ പ്രതിഫലം നൽകുമാറാവട്ടെ. ബിസ്മി ലോകാവസാനം വരെ ബിസ്മിൽ പ്രയാസപ്പെടുന്നവർക്ക് അത്താണിയായിട്ട് ബിസ്മിയെ അള്ളാഹു തആല നിലനിർത്തുമാറാവട്ടെ. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.